എടാ, ഇതിന് ക്ലച്ചും ഗിയറൊന്നും ഇല്ലടാ. ഞാനിന്ന് വന്നിരിക്കുന്നത് അൾട്രാ വയലറ്റ് സ്പേസ് സ്റ്റേഷനിലാണ്. ഇവിടെ വിമാനങ്ങളൊന്നും അല്ലാട്ടോ കൊടുക്കണേ, ദേ ബൈക്കാ കൊടുക്കണേ, bike. Ultraviolette F double seven super street ആണ് കേട്ടോ. ഇതൊരു ഇ വി ബൈക്കാണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഡെയിലി യൂസ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ഡെയിലി ഓടുന്നവർക്ക്
റേഞ്ച് കിട്ടും. ആഴ്ചയിൽ ഒന്ന് ചാർജ് ചെയ്താൽ മതി.
പിന്നെ ഫുൾ വൺ വീക്ക് അങ്ങ് ഓടിക്കോളും. അതാണ് അതിൻ്റെ ഹൈലൈറ്റും. ഇതിൻ്റെ പവർ വരുന്നത് ഫോർട്ടി പോയിന്റ് ടു ഹോഴ്സ് പവറും ഹൺഡ്രഡ് എൻ എം ടോർക്ക്, മറ്റൊരു ബൈക്കിനും കൊടുക്കാൻ പറ്റാത്ത അത്രയും ടോർക്കുമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ഇതിന്റെ വാറണ്ടി എന്ന് പറയുന്നത് മോട്ടറിനും ബാറ്ററിക്കും കൊടുക്കുന്നത് എട്ട് ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് വർഷമാണ്. ഇതിന്റെ ഹാൻഡിൽ ബാർ കുറച്ച് അപ്ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകണമെങ്കിൽ ബെസ്റ്റാന്നേ പറയുള്ളൂ. ഇത് സീറോ ടു സിക്സ്റ്റി കിലോമീറ്റർ എത്താൻ വേണ്ടിയിട്ട് ടു പോയിന്റ് എയ്റ്റ് സെക്കൻഡ് മതി. എഫ് ഡബിൾ സെവനിന് രണ്ട് വേരിയന്റ് ആണുള്ളത്. ഇരുന്നൂറ്റി പതിനൊന്ന് റേഞ്ച് കിട്ടുന്ന ഈ വാഹനത്തിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് വില വരുന്നതെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് റേഞ്ച് കിട്ടുന്ന വേരിയന്റിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഫാസ്റ്റസ്റ്റ് ബൈക്ക് ഏതാണെന്നറിയോ? അൾട്രാ വയലറ്റിന്റെ എഫ് നയൻറ്റി നയൻ ആണ്.